സുഹൃത്തുക്കളെ, മൂന്നാറിലാണ്, Munnar ആനച്ചാലിലുള്ള Era resort recent ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്രീമിയം ലക്ഷറി റിസോർട്ടാണ് Era resort. Era റിസോർട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു 3 കാറ്റഗറി റൂം, പിന്നെ നല്ല അടിപൊളി ഒരു പൂള്, പിന്നെ കംപ്ലീറ്റ്ലി നല്ലൊരു വാല്യൂ വ്യൂ കിട്ടുന്ന അതുപോലെ തന്നെ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് പ്രോപ്പർട്ടി ഉള്ളിലേക്ക് കയറിയിട്ട് ഇതിന്റെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ വരുന്നത്. റിസപ്ഷൻ ഏരിയയോട് ചേർന്നിട്ട് ഇവിടെ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ ഇൻഡോർ ഗെയിംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാത്തിലൂടെ നമുക്ക് റൂമിലേക്ക് പോകുന്നത് കംപ്ലീറ്റ്ലി റൂം ഇങ്ങനെ ഈ പ്രോപ്പർട്ടിയുടെ ചെരുവിലൂടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഏറ്റവും ബേസ് കാറ്റഗറി റൂം നമുക്ക് നോക്കാം. ഇവിടുത്തെ ബേസ് കാറ്റഗറി റൂമുകളൊക്കെ ഈ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഒരുക്കിയിട്ടുള്ള റൂമുകളാണ്. നമ്മൾ ഇവിടുത്തെ ഈ റൂമിലേക്ക് ഒന്ന് കയറിയിട്ട് ഇതിന്റെ ഫെസിലിറ്റീസ് എന്തെല്ലാം ഉണ്ട് നമുക്ക് നോക്കാം. ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള AC ബെഡ്റൂമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ലൊരു കിങ് സൈസ് ബെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇരിക്കാനുള്ള സോഫ, അതുപോലെ തന്നെ മിനി ബാറ്, പിന്നെ TV, എല്ലാ ഫെസിലിറ്റിയും A to Z കാര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ലഗേജ് വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ റൂമൊക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ വാഷ്റൂം സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു വാഷ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ള. ഹീറ്റർ, അതുപോലെ തന്നെ എല്ലാ ഹെയർ ഡ്രയർ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു വാഷ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റിക്ക് യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നേരെ ബാൽക്കണിക്കുള്ള ആക്സസ് ആണ്. ബാൽക്കണി നമുക്ക് നേരെ പൂൾ വ്യൂ ആണ് കിട്ടുന്നത്. പൂൾ വ്യൂ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ എൻറ്റയർ വ്യൂ നമുക്ക് ഈ ബാൽക്കണിയിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റും. കണ്ടോ, നിറയെ മരങ്ങളൊക്കെയുള്ള നല്ല പച്ചപ്പിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഈ മുകളിലും അതുപോലെ തന്നെ താഴെയും കാണുന്ന റൂമുകളൊക്കെ ഇവിടുത്തെ ബേസ് കാറ്റഗറി ഗാർഡനിയ എന്ന് പറയുന്ന കാറ്റഗറിയുള്ള റൂമുകളാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ബേസ് റൂം എന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, താഴെ മുകളിലും ഒരേ കാറ്റഗറി റൂമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുത്തെ സെക്കൻഡ് കാറ്റഗറി റൂമായിട്ടുള്ള ജാക്കൂസി ഉള്ള പ്രീമിയം റൂം, ജാക്കൂസി ഉള്ള മോർണിംഗ് മിസ്റ്റ് എന്ന് പറയുന്ന പ്രീമിയം റൂമിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇത് റൂമിന്റെ ഇൻസൈഡിലായിട്ട്, റൂമിന്റെ ഉള്ളിലായിട്ട് തന്നെ ജാക്കൂസിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെറുത് നല്ല വലിയ ഒരു ജാക്കൂസി തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ ബേസ് കാറ്റഗറി റൂമിൽ കണ്ടതുപോലെയുള്ള അതേ ഇന്റീരിയർ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഫെസിലിറ്റീസിൽ യാതൊരു മാറ്റവുമില്ല. TV അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഇവിടെയും ഒരുക്കിയിട്ടുണ്ട്, ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ വാഷ്റൂമിന്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ നോക്കാം നമുക്ക്.
വാഷ്റൂമിന്റെ ഏരിയയിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ സെയിം ഫെസിലിറ്റീസ് തന്നെയാണ് ഈ ഒരു കാറ്റഗറി റൂമിലും ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയുള്ള വ്യത്യാസം, ഇത് റൂമിൽ വലിയ ഒരു ജാക്കൂസി, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ജാക്കൂസി തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു മോർണിംഗ് മിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറി റൂം ഒരുക്കിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ഏറ്റവും ഹയർ കാറ്റഗറി ആയിട്ടുള്ള റൂമുകളാണ് സ്നോ ഡ്രോപ്പ്. സ്നോ ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പൂൾ വില്ലകളാണ്, പ്രൈവറ്റ് പൂളുള്ള റൂമുകളാണ്. 5 പ്രൈവറ്റ് പൂൾ വില്ലകളാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എറ റിസോർട്ടിലുള്ളത്. പൂൾ വില്ലയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇന്റീരിയറിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്നിരുന്നാലും ബെഡ് സ്പേസ്, മറ്റു കാര്യങ്ങൾ, സോഫ, TV അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇനി ഇതിന് താഴെ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ പ്രൈവറ്റ് പൂള് ഒരുക്കിയിട്ടുള്ളത്. താഴോട്ട് ഇറങ്ങി നോക്കാം നമുക്ക്. താഴെ ഭാഗത്ത് നമ്മൾ ഇതിന്റെ റൂമിന്റെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ ഒരു ലിവിങ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് നല്ല സ്പേസ് ഉള്ള ഒരു ചെറിയ റിസോർട്ടിലൊക്കെ ഉള്ള പൂളിന്റെ അത്രയും വലുപ്പമുള്ള ഒരു പൂളാണ് ഈ റൂമിൽ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള അതുപോലെ തന്നെ ആഴമുള്ള ഒരു പൂൾ തന്നെയാണ് ഈ പ്രൈവറ്റ് പൂൾ വില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ട് ഇവിടെയാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ, അതുപോലെ തന്നെ ചെറിയ തരത്തിലുള്ള ഇവന്റൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഒരു സ്പോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ നല്ല വലിയൊരു ഗ്രൂപ്പിനൊക്കെ നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. എറ റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂൾ ഏരിയ ആണിത്. സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുമ്പോൾ കിഡ്സ്, കുട്ടികൾക്കും വലിയവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള വലിയ 2 പൂൾ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉണ്ടോ, ഇത് കുട്ടികളെ പൂളാണ്. നല്ല നീളത്തിൽ നല്ല വലുപ്പമുള്ള പൂൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അതെ വലിയവർക്കുള്ള ഒരു 4.5 അടി 5 അടി ഫീറ്റ് ആഴത്തിലുള്ള വലിയൊരു പൂള്.
എറ റിസോർട്ടിലെ ഇൻഡോർ ഗെയിംസ് ഏരിയ, അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഈ ഒരു ഏരിയയിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഏരിയ വരുന്നത്. റെസ്റ്റോറൻറ്റ് ഒരു 19 പേർക്കൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കോലത്തിലാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് മെനു, ബ്രേക്ക്ഫാസ്റ്റ് ബുഫെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൽ പിന്നെ യാതൊരു കോംപ്രമൈസും ഇല്ല. സ്ട്രൈഡിൻ്റെ ഏത് പ്രോപ്പർട്ടി ആയി കഴിഞ്ഞാലും എല്ലാ പ്രോപ്പർട്ടിയിലും ഫുഡിൻ്റെ കാര്യത്തിൽ, ഹോസ്പിറ്റാലിറ്റിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. ആ രീതിയിലാണ് ഇവിടുത്തെ ഫുഡ് മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് കണ്ടോ, ബ്രേക്ക്ഫാസ്റ്റിന് എത്രയാണ് മെനു, എണ്ണിയാ തീരാത്ത അത്ര മെനു ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിറയെ ചീവീടുകളുടെയൊക്കെ ശബ്ദം കേട്ട് ഒരു കാട്ടിലൂടെ നടക്കുന്നൊരു ഫീലാണ് നമുക്കിവിടെ കിട്ടുക. ഇവിടെ നമ്മൾ റെസ്റ്റോറൻറ്റ് അവിടെ നിന്ന് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ എറ റിസോർട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ ദാ ഇവിടെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും എൻഡിലായിട്ട് ഇവിടെയാണ് ഒരു view point, sunset view point ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ ഒരു ഓപ്പൺ ജിമ്മൊക്കെ ആക്കാൻ പറ്റും നമുക്ക് ഈ മാവിനെ. നിറയെ മാവ്, ഒരു നാട്ടുമ്പുറത്ത് പോയൊരു ഫീൽ അല്ലേ? ഇഷ്ടംപോലെ നല്ല നാടൻ മാങ്ങകൾ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കട്ടോ, അടിപൊളി വ്യൂ ആണേ. ഇവിടെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വേറെ ലോകത്തെത്തിയ ഫീലായിരിക്കും നമുക്ക് ഉണ്ടാവുക. കംപ്ലീറ്റ് ഇങ്ങനെ ഒരു താഴ്വാരം, കുറേ മലനിരകൾ ഇങ്ങനെ പൊങ്ങിക്കുക. വൈകുന്നേരം അതുപോലെ തന്നെ രാവിലെയൊക്കെ ഫുള്ളി ക്ലൗഡ് ബെഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയായിരിക്കും കാണാൻ പറ്റുക. ഒരു ചെറിയ മഴ കണ്ട് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കോട ഇങ്ങനെ അങ്ങോട്ട് കയറി വരിക ചെയ്യുക. അത്രയും നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നമുക്ക് ഒരു ഈവനിങ് ടീ ഉന്തുവണ്ടി എന്ന് തന്നെയാണ് ഒരു പേര് വെച്ചിട്ടുള്ളത്. ഇവിടെ വൈകുന്നേരം ചായ, ചെറിയ സ്നാക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുക, അടിപൊളി ഫീലായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, Munnar Era resort ഫാമിലിക്ക് അതുപോലെ തന്നെ മൂന്നാറിലെ ഒരു ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ വരുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു കാമൻ ക്വൈറ്റ് ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് Era resort. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല നാച്ചുറൽ ആംബിയൻസ് ഉള്ള, നല്ല വ്യൂ പോയിന്റ് ഉള്ള, എവിടെ നോക്കിയാലും നല്ല പച്ചപ്പുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് Era resort. റീസെൻ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു പുതിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫീലും കൂടി കിട്ടും. പിന്നെ ഇവിടുത്തെ എല്ലാ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നും നമുക്ക് നോക്കിയാൽ കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് പൂൾ വ്യൂ ആണ്. പിന്നെ നിറയെ ഒരു താഴ്വാരത്തിലൂടെയുള്ള ആ ഒരു കാഴ്ച സൂപ്പർ കാഴ്ച ഫീൽ തന്നെയാണ് കിട്ടുക. പിന്നെ നിറയെ കിളികൾ, മലയണ്ണാന്, അങ്ങനെയൊക്കെയുള്ള ഒരു നാച്ചുറൽ ആംബിയൻസ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് Era resort. ഈ റിസോർട്ട് ബുക്ക് ചെയ്യാൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു റിസോർട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.